കുറ്റകൃത്യം നടന്നത് അറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി പി വി അൻവറിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഡി ജി പിക്ക് പരാതി നൽകി. ഇന്ന് രാവിലെ ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലിറ്റ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പരാതിയിൽ ഷോൺ ജോർജ് ഉന്നയിച്ചിട്ടുള്ളത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇക്കാര്യത്തിൽ വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് പി വി അൻവർ, ഇടതുപക്ഷ എം എൽ എ ആയ പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. അതായത് ഈ ആരോപണം ഉയർത്തുന്നത് അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തി P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ക്രമസമാധാന ചുമതലയുള്ള A D G P P V A D G P M R Ajith കുമാറിനെതിരെയാണ്. അദ്ദേഹം ഓരോ ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹത്തിന് ഏതൊക്കെ കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യത്തിലാണ് എം ആർ അജിത് കുമാർ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് കൊല കൊലപാതകത്തിന് അദ്ദേഹമുണ്ട്, പല മിസ്സിംഗ് കേസുകൾ അദ്ദേഹമുണ്ട്, ഒപ്പം തന്നെ സ്വർണ്ണ കള്ളക്കടത്തിൽ അദ്ദേഹമുണ്ട്, ലഹരി മാഫിയ സംഘത്തിൽ എം ആർ അജിത് കുമാർ ഉണ്ട്. ഇത്തരത്തിൽ കൃത്യമായ തെളിവുകൾ തന്റെ ഭാഗത്തുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ രേഖകൾ തന്റെ ഭാഗത്തുണ്ട് എന്നാണ് ഓരോ തവണയും വാർത്താ സമ്മേളനം നടത്തുമ്പോഴും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കുമൊക്കെ ഈ രേഖകൾ നൽകാനായി അദ്ദേഹം നേരിട്ടെത്തുമ്പോഴും ഒക്കെ തന്റെ കയ്യിൽ സ്ഥിരീകരണവും തെളിവുകളും ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇത്തരം രേഖകളും തെളിവുകളും എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കുറ്റകൃത്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് ഈ രേഖകളോ അല്ലെങ്കിൽ ഇതൊന്നും തന്നെയും പോലീസിലെ നിയമപരമായി പോലീസിനെ അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല? എന്തുകൊണ്ട് ഇത്രയും നാൾ ഇതൊക്കെ മറച്ചു വെക്കാൻ പി വി അൻവറും കൂട്ടി നിന്നു? ഇതാണ് ഷോൺ ജോർജ്, ബി ജെ പി നേതാവായി നേതാവും ഒപ്പം അഭിഭാഷകനുമായിരിക്കുന്ന ഷോൺ ജോർജ് ഉന്നയിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി അങ്ങനെയെങ്കിൽ പി എം ആർ അജിത് കുമാറിനൊപ്പം തന്നെ പി വി അൻവർ എന്ന ഈ ജനപ്രതിനിധി ഉത്തരവാദിത്തപ്പെട്ട പദവിയിലാണ് പി വി അൻവർ ഇരിക്കുന്നത്. ആ ജനപ്രതിനിധിയായ എം എൽ എ കൂടി ഇതിൽ കുറ്റക്കാരനായി വരും. കാരണം ഒരു കുറ്റകൃത്യം ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ കുറ്റകൃത്യം മറച്ചു മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിന് കൂട്ടു നിൽക്കുന്നതിന് തുല്യമായ ഒരു ക്രൈമാണ് P V Anvar M L എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് ഡി ബി ജെ പിക്ക് നൽകിയ പരാതിയിൽ ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. ഭാരതീയ ന്യായ സംഹിത ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാണ് ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് തന്നെ നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഇമെയിൽ വഴിയാണ് ഷോൺ ജോർജ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പി വി അൻവറിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതൊക്കെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യം അറിഞ്ഞിട്ടും അതിന് മറപിടിച്ചു, ഇതൊന്നും പുറത്തു കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ ഇതിന് നിയമപരമായി ഇതൊരു കേസായി നൽകിയില്ല, ഇത് വാർത്താ സമ്മേളനം നടത്തുക മാത്രമാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഈ രേഖകൾ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ കാണിക്കുന്നു, അറിയിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു കുറ്റലംഘനമോ അല്ലെങ്കിൽ ഒരു ക്രമക്കേടോ കണ്ണിൽപ്പെടുകയാണെങ്കിൽ അത് അതേക്കുറിച്ച് അറിവ് ലഭിക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത് അത് നിയമപരമായി പോലീസിൽ വിവരം അറിയിക്കുക എന്നതാണ്. പക്ഷെ അത്തരത്തിലൊരു നടപടി ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അതൊരു ഗുരുതരമായ കുറ്റകൃത്യമാണ്. എം എൽ എക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ ബി ജെ പി ഈ ഈ ഒരു രീതിയിൽ ബി ജെ പി നേതാവ് Shone George case D G പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ബി ജെ പി ഈ ഒരു ആരോപണം ഇടതുപക്ഷ എം എൽ എയുടെ ഭാഗത്തു നിന്ന് എം ആർ അജിത് കുമാറിനെതിരെ ഒരു ആരോപണം, ശക്തമായ ആരോപണം ഉണ്ടായപ്പോൾ മുതൽ തന്നെ ബി ജെ പി കടുത്ത പ്രതിഷേധവും പ്രക്ഷോഭവും തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി രാജിവെക്കുക, വലിയ രീതിയിലുള്ള ആരോപണമാണ് എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സർക്കാരും ഭരണകൂടവും അതോടൊപ്പം തന്നെ സി പി എം പാർട്ടിയും ഒക്കെ പ്രതിരോധത്തിലാണ്. മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് കോൺഗ്രസിനൊപ്പം ബി ജെ പി ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊപ്പം ഒരു പടി കൂടി കടന്ന് ആ എം എൽ എക്കെതിരെയും, അതായത് ആരോപണം ഉയർത്തിയാൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുക എന്ന ആവശ്യത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം കൂടി ഉയർത്തി ബി ജെ പി രംഗത്ത് വരുന്നു എന്നതാണ് ഇത്. ഈ അങ്ങനെ ഒരു ആവശ്യം കൂടി ബി ജെ പി ഉയർത്തുന്നു എന്നതും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. പുതിയൊരു തന്ത്രം അല്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രീയ തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചയാളെയും ആരോപണ വിധേയനെയും ഇത് രണ്ടും ഭരണപക്ഷത്ത് തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഇരു വലിയ രീതിയിൽ തന്നെ പാർട്ടിയെയും ഭരണ ഭരണകൂടത്തേക്ക് പിടിമുറുക്കുക, ആ രീതിയിലാണ് ഇപ്പോൾ ബി ജെ പി ഒരു തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ബി ജെ പി ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ ഷോൺ ജോർജ് പരാതി പറയുന്നത് കൃത്യമാണ്. ഈ തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിയമപരമായ നടപടി സ്വീകരിക്കാൻ P V Anvar M L A ഇത്രയും കാലം കാത്തിരുന്നു എന്നൊരു ചോദ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. അത് തന്നെയാണ് നിയമപരമായ ഒരു കൃത്യലംഘനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി എം എൽ എക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. ശ്രീകാർത്തിക.
ശരി, തിരുവനന്തപുരത്ത് നിന്നും അൺഫിലി ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്. A D G P M R Ajith കുമാറിനും P ശശിക്കും മുൻ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനുമെതിരായ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം P V Anvar M L എയുടെ മൊഴിയെടുത്താൽ മതിയെന്ന് സംസ്ഥാന പോലീസ് മേധാവി. ഏതെങ്കിലും ഘട്ടത്തിൽ മൊഴിയെടുപ്പ് അനിവാര്യമായി തോന്നിയാൽ അത് രേഖപ്പെടുത്തും. എന്തായാലും ആദ്യം അന്വേഷണം എന്ന നിലപാടാണ് D G P Sheikh Darvesh Saheb എടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു തന്നെ അന്വേഷണം തുടങ്ങും. ഓരോ ഉദ്യോഗസ്ഥരും അൻവറിന്റെ ഓരോ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തട്ടെ എന്നാണ് ഡി ജി പി യോഗത്തിൽ വ്യക്തമാക്കിയത്. ഏതൊക്കെ ആരോപണങ്ങൾ ഏതൊക്കെ ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്ന് ഇന്ന് തീരുമാനിക്കും. ഇതിനിടെ അജിത് കുമാറിന്റെ പരാതിയും ആരോപണങ്ങളും കൂടി അന്വേഷിക്കണമെന്നാണ് ഡി ജി പിയുടെ നിർദ്ദേശം.